ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഓൾറെഡി വീഡിയോസ് എടുക്കുമ്പോൾ വേറെ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉമ്മ പറയാണ് എൻ്റെ ഞാൻ വല്ല കഥ വായിക്കണ പോലെ പറഞ്ഞു പോകുന്നത്, അതുകൊണ്ട് ഞാൻ ഓൺ വോയിസ് ഇട്ടിട്ട് പോവാന്ന് വെച്ചാൽ. അപ്പം ഇനി ഓൺ വോയിസ് ഇട്ടിട്ട് നോക്കി നോക്കാം. നമ്മൾ ചുമ്മാ ഒരു നേരം പോക്കെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഓരോന്നെടുത്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നതേ, നമുക്ക് ഈ ചെറിയ കുട്ടികളൊക്കെ ഉള്ള മാതാപിതാക്കൾ, അവർക്കൊക്കെ ചിലപ്പോൾ അറിയുന്ന ആളുകളുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. കാരണം ഞാനും ഇപ്പോഴാണ് അറിഞ്ഞത്, കഴിഞ്ഞ ആഴ്ച അറിഞ്ഞത്. അതായത് ചെറിയ കുട്ടികളൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒട്ടുപാറ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നുള്ള കയറ്റുണ്ടല്ലോ, ആ ടി വി കുന്ന്. അപ്പം അവിടെ കയറുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ഡി എ സി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ഇവിടെ. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങാണ്. നമ്മൾ പണ്ട് കൊറോണയ്ക്കുള്ള സമയത്ത് അവിടെ വാക്സിൻ അടിക്കാനൊക്കെ അവിടെ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് ഉള്ള ഈ ഡെന്റൽ പല്ലിൻ്റെ ചികിത്സ, അങ്ങനെ പല ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട് ഡോക്ടേഴ്സ്. നമുക്ക് പൈസ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ മോൻ ഫൈസിക്ക് പല്ലിന് കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവനെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അവർ പല്ലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ മുകളിലത്തെ പല്ലൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. ഇല്ലയെന്നുണ്ടെങ്കിൽ ആറ് ഏഴ് വയസ്സ് കഴിഞ്ഞിട്ട് മതി, കാരണം അവന് നാല് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അടിയിലെ ഒന്ന് കുറച്ച് പല്ലുകൾ ഓട്ടയുള്ള കാരണം ഓട്ട അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇന്ന് വന്നേക്കാണ്. ഏകദേശം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നോട് വരാൻ പറഞ്ഞ്. അപ്പോൾ അത് ഇന്ന് കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അവിടെ ഏതൊക്കെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് കുട്ടികൾക്ക് ഉള്ളത് എന്നുള്ളതൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട് ഞാൻ പറയാം. ഞാനിപ്പോൾ അതിൻ്റെ മുന്നിലിരിക്കണ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ സംഭവം ഇതാണ്. നമുക്കും ഇത് അറിയണ്ടായിരുന്നില്ല, ആരോ പറഞ്ഞത് കേട്ടിട്ട് ജസ്റ്റ് ഒന്ന് വന്നു നോക്കിയതാണ്. അത് ഇവിടേക്കായിട്ട് വന്നതല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറ്റിട്ടു. കയറ്റിട്ട സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കയറിയതാണ്. നോക്കുമ്പോൾ അവിടെ കുട്ടികളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ മാതാപിതാക്കൾ വരുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് അതൊരു വലിയൊരു ഉപകാരം തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറിയുന്നവരും ഇത് കണ്ടവരും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക ഈ സംഭവം. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് നോക്കി നോക്കാം. പിന്നെ ഫ്രണ്ടിൽ തന്നെ എഴുതിയേക്കണ് district early intervention centre Thrissur, ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. കുറേ കുട്ടികളൊക്കെ ഇവിടെ വരുന്നുണ്ട്, മാതാപിതാക്കളൊക്കെ. കുറേ പേർക്ക് അറിയാം, ചിലവർക്ക് അറിയില്ല. ഉള്ളിൽ കയറിയിട്ട് എന്തായാലും വിശദ നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, സൗണ്ട് വോയിസ് കൊടുക്കാൻ പറ്റിയില്ല, ഭയങ്കര എക്കോ ആയിരിക്കും, അത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ സംഭവം കയറി വരുമ്പോഴുള്ള ഒരു സംഭവം ഇതാണ്. ഇവിടെ ഒരു അഞ്ചെട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഫിസിയോതെറാപ്പി, ഡെൻ്റൽ, അങ്ങനെ പീഡിയാട്രി, അങ്ങനെ കുറേ ഈ കാണുന്നതാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ നമുക്കൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് അതിൻ്റെ താഴെയുള്ള കുട്ടികളെ ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വിഭാഗത്തിലുള്ള എല്ലാ ഡോക്ടേഴ്സിനെയും കാണാൻ പറ്റും. അപ്പോൾ ഇത് അസുഖമില്ലാത്ത കുട്ടികളവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പല്ല് സംബന്ധമായ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടികളെയാണ് ഇത് രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമുക്ക് തീർച്ചയായും സൗജന്യമായിട്ട്, പൂർണ്ണമായും സൗജന്യമായിട്ടുള്ള ചികിത്സയും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഡെൻ്റൽ കാണിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പറയുന്നു, നമുക്ക് പല്ല് സംബന്ധമായോ അല്ലെങ്കിൽ കണ്ണ് സംബന്ധമായോ ഇവിടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് പരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് നമുക്കിവിടെ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം. അസുഖമില്ലാതെ വരേണ്ട ആവശ്യമില്ല. പല്ല് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് തന്നെ അവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്. അതും ഡോക്ടേഴ്സുമല്ല, ഇപ്പോൾ കുട്ടികളുടെ ഡോക്ടേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് വേണം. ആ അത്രയും നല്ല ഒരു കമ്പനി ആയിട്ടുള്ള ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. എൻ്റെ മോനൊക്കെ കാണിച്ച സമയത്ത് ഡോക്ടർ അത്രയും നല്ല കമ്പനി ബേസിൽ കുട്ടികളെ കരയിപ്പിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ കുട്ടികളെ കളിപ്പിച്ചും രസിപ്പിച്ചും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ ചെയ്യുന്നത്. പിന്നെ കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാനും, അതായത് ചില കുട്ടികളൊന്നും സമ്മതിക്കില്ല. ചില കുട്ടികളെന്ന് പറയണ്ട, നമ്മുടെ മോനെ അങ്ങനെ തന്നെയായിരുന്നു. അത് കാണാൻ നിങ്ങൾക്ക് പൈസ ആദ്യം സമ്മതിച്ചിരുന്നില്ല. അപ്പോൾ അവരൊക്കെ ഒന്ന് ഒന്ന് ഫ്രീ ആക്കാനും സമ്മതിപ്പിക്കാനും മൈൻഡ് ഫ്രീ ആക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കളിപ്പിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കയറി ഇറങ്ങണം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഒന്ന് കയറിയിട്ട് നമ്മൾ എന്താ വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഇവൻ ആദ്യം സമ്മതിക്കാത്തത് കാരണം ഇവന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടി വന്നതാണ്. കാരണം കുറേ നേരം അവിടെ ഇരുന്ന് ഡോക്ടർ ഭയങ്കര ഗുസ്തി പിടിച്ച് നോക്കി, ഒരു രക്ഷയില്ല, വായ തുറക്കണില്ല. അങ്ങനെ കളിപ്പാട്ടം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. കളിപ്പാട്ടം മേടിച്ചു, പോക്കിമാൻ കാർഡ്. അപ്പോൾ ഇവനായിട്ട് ഒരെണ്ണം വാങ്ങിയോണ്ട് കാര്യമില്ലല്ലോ, മൂത്തോനും വേണ്ടേ ഇസാനും വേണ്ടേ. അപ്പോൾ രണ്ടാൾക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടിട്ട് വീണ്ടും ഇവൻ ഡോക്ടേഴ്സിൻ്റെ ഡോക്ടറിനെ കാണാം, വായ തുറന്നു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് എഗ്രിമെൻ്റ് ഉറപ്പിച്ചിട്ടാണ് ഞങ്ങൾ വീണ്ടും കയറി വരുന്നത്. കുറച്ച് വാശിയുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ അവിടെ ഒരു പേഷ്യൻറ്റിനെ നോക്കണ കാരണം കൊണ്ട് ആ ഗ്യാപ്പിൽ ഇവൻ കളി തുടങ്ങി. അത് കഴിഞ്ഞ ഉടനെ അവനെ വിളിക്കുകയും ചെയ്തു കേട്ടോ. നല്ല നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. ഒരു ലേഡി ഡോക്ടറായിരുന്നു. അവൻ ആ സമ്മാനം കിട്ടിയ കാരണം കൊണ്ട് അവൻ വായ തുറന്ന് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടറെ, ഇത് ഈ കുട്ടിയാണ് നേരത്തെ കിടന്ന് വാശി പിടിച്ച തന്നെ. കാരണം കുറച്ച് മുമ്പൊക്കെ ഇപ്പം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല ഞാൻ.
ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ ആ കരയണ വീഡിയോ ഒക്കെ ചിലപ്പോൾ ഇതിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ തല്ലവൻ. അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. ഇപ്പോൾ അവൻ്റെ അടിയിലുള്ള പല്ലുകൾ കുറേ ഓട്ടകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടകളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഒരു പേസ്റ്റ് വെച്ച് അത് അടച്ചു. ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ പരിപാടി കഴിഞ്ഞു, ക്ലിയറായി പോയി. എത്രയോ കുട്ടികൾ ഇവിടെ വന്ന് പോകുന്നുണ്ട്. ഏഹ് ഇത് സംഭവം അറിയാത്ത കുറേ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് ഞാനിത് ഏഹ് പറയുന്നത്. നമ്മളിങ്ങനെ ഒരു കാർഡ് ഞാൻ കാണിച്ചു തരാം. ഈ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാർഡ് കിട്ടും. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കയറി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഫ്രീ ആയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്. ഇനി രണ്ടായിരത്തി മുപ്പത്തെട്ട് വരെ കൂടെ അവൻ ആ കാർഡും കാര്യങ്ങളും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് അറിയാത്തവരെ ഏഹ് ഒന്ന് അന്വേഷിക്കുക.